ഹലോ ഹായ് അസ്സലാമു അലൈക്കും. എന്താ മുത്തുമണികളെ വിശേഷങ്ങളൊക്കെ? സുഖമല്ലേ നിങ്ങൾക്കൊക്കെ? ഏകദേശം ഒരാഴ്ചയൊക്കെ ആയില്ലേ വീഡിയോസും കാര്യങ്ങളൊക്കെ വന്നിട്ട്. ഇവിടുന്ന് എടുക്കാൻ പരിമിതി ഉണ്ട് കേട്ടോ മക്കളെ, അതുകൊണ്ടാണ് വീഡിയോസ് എടുക്കാത്തത്. വീഡിയോസ് ഷോർട്ടായിട്ടാണ് ഞാൻ ചെയ്യണേനെ. ഏകദേശം നമ്മൾ അറിയണ മുത്തുമണികൾക്കൊക്കെ അറിയാം. പിന്നെ അവിടെയും ഇവിടെയൊക്കെ നോക്കിക്കാണ്ട് കമൻറ്റും കാര്യങ്ങളൊക്കെ വെറുപ്പിച്ച് വരും കരുതിയിട്ടാണ് ഞാൻ വല്ലാതെ വീഡിയോസ് ഇടാത്തത് കേട്ടോ. അധികം ആളുകളും ചോദിക്കൽ തുടങ്ങിയിട്ട് റിഷാനി എന്താ വീഡിയോസ് ഇടാത്തതെന്ന്. അപ്പം നമ്മൾ വീട്ടിലേക്ക് പോട്ടെ, വീട്ടിലേക്ക് പോയിട്ട് നമ്മൾ അടിപൊളിയായിട്ട് വീഡിയോസും കാര്യങ്ങളും സെറ്റപ്പൊക്കെ വരും കേട്ടോ. അപ്പം നമ്മൾ ലേഹ്യം കഴിക്കണോല് ഒന്നാണ് കണ്ടോളി കേട്ടോ, എന്ത് സ്നാക്സാണ് ഉണ്ടാക്കണതെന്ന്. ഇത് വൈകുന്നേരം തിന്നോളി കേട്ടോ. നമ്മളെ ലേഹ്യം കഴിക്കണോല് നല്ല അടിപൊളിയായി തടി എന്നോ ഞാൻ ഫുള്ള് ഗ്യാരണ്ടി പറയുന്നു കേട്ടോ. നമുക്ക് അനുഭവമല്ലതാണ് കേട്ടോ, അതുകൊണ്ടാണ് പറയണത്. ഇത്തിരി നെയ്യ് ഒഴിച്ചോളി, നല്ല പഴുത്ത പഴം ഉണ്ടെങ്കിൽ റൗണ്ടിൽ അങ്ങോട്ട് മുറിച്ചിട്ട് മൂപ്പിച്ചെടുത്തോളി കേട്ടോ. ഞാനൊന്നാണ് കാണിച്ചു തരാം. പിന്നെ മുത്തുമണികളെ വല്ലാതെ കാട്ടണോണ്ട് തന്നെ കമൻറ്റ് ബോക്സ് ചിലപ്പോൾ ഓഫാക്കാറ് കേട്ടോ. വീഡിയോ സൈഡാക്കി എടുത്തിട്ടില്ല, ഇങ്ങനെ ഷോർട്ടാക്കിയിട്ടാണ് എടുക്കണത്. ആ മൂലക്കൽ ഈ മൂലക്കലൊക്കെ നോക്കിയാണ്ട് നമ്മളെ പുതിയ മുത്തുമണികളുണ്ടല്ലോ, എന്തെങ്കിലും ഒരു കമൻറ്റ് ചെയ്താൽ എനിക്കതൊരു വിഷമമായിരിക്കും. പിന്നെ നമ്മൾ ഫുഡും കാര്യങ്ങളൊക്കെ കൊടുക്കണല്ലേ, നമ്മൾ ആദ്യമേ അറിയണ മുത്തുമണികൾക്ക് നല്ലോണം അറിയാം ഞാൻ എങ്ങനെ ഉണ്ടാക്കണമെന്ന്. അത്ര വൃത്തിക്കും നമ്മളെ ആ ഒരു സെറ്റപ്പിലും നമ്മളെ ഷോർട്ട് വന്ന ആ രീതിക്ക് തന്നെ ഉണ്ടാക്കൽ. ഒരു വ്യത്യാസവും നമ്മൾ അതിൽ വരുത്തലില്ല, ഒരു പിസ്കത്തരും കാണിക്കലില്ല. നമ്മളെ വ്ളോഗ് കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന ആളുകൾ, എന്നെ ഒരുപാട് ഹെൽപ്പ് ചെയ്ത് കണ്ട് ഈ നിലയിലെത്തിച്ച ആളുകൾ. അപ്പോൾ ആ കൊടുക്കണ ഭക്ഷണത്തിന് അതിൻ്റേതായ വാല്യൂ നമ്മൾ എപ്പോഴും കീപ്പ് ചെയ്യലുണ്ട് കേട്ടോ. കുറേ ഇംഗ്ലീഷൊക്കെ പഠിച്ചിരിക്കണം കേട്ടോ, റിതു പഠിപ്പിച്ചെന്നാണ്. പിന്നെ അതിൻ്റെ ഇടയിൽ റിതുവിനൊന്ന് വെയ്യായൊക്കെ ആയിട്ടോ, അതാണ് പിന്നെ ഒന്നാണ് ബ്രേക്കപ്പ് ആയത് നമ്മളെ ഈ ഒരു വീഡിയോസും കാര്യങ്ങളും. അവന് വയ്യാതായിരുന്നു. പിന്നെ ഞാൻ ഷോർട്ടും കാര്യങ്ങളും വീഡിയോസും ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ. ഒന്ന് ചെറിയ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ വന്ന് ഹോസ്പിറ്റലും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പിന്നെ നമ്മൾ വീട് പണീൻ്റെ തിരക്കും ഒക്കെ ആയിരുന്നു. പിന്നെ ഇവിടുന്ന് വീഡിയോസ് എടുക്കാൻ പറ്റാത്ത ബുദ്ധിമുട്ടാണ് മുത്തുമണികളെ. ഇതാക്കണ നെയ്യ് ഒഴിച്ച് നല്ലോണം മൂപ്പിച്ചെടുത്തോളി കേട്ടോ. ഞാൻ കാണിച്ചു തരാം. ഏകദേശം രണ്ട് പഴമൊക്കെ എടുത്താൽ മതി. ഞാനിവിടെ അഞ്ചാറ് പഴമൊക്കെ എടുത്തുക്കണ്. നിങ്ങൾക്കറിയാം എനിക്കിവിടെ ആറ് മക്കളുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ എടുത്തിട്ടുണ്ട് കേട്ടോ. പഴം നല്ലോണം പഴുത്തൊക്കെ ആകുമ്പോൾ ഒന്നും കൂടി ഉഷാറായിരുന്നു. നമ്മൾ പഞ്ചസാരയൊന്നും ചേർക്കണ്ട. മറ്റേ ചെറിയ പഴുപ്പൊക്കെ ആയാൽ പഞ്ചസാര ചേർക്കേണ്ടി വരും. പിന്നെ അവിടെ വാൾപേപ്പറൊക്കെ ഒട്ടിച്ച് സെറ്റപ്പ് ആക്കണുണ്ട് കേട്ടോ. നമ്മളെ അടുക്കള സൂപ്പറാക്കുന്നുണ്ട്. ഇല്ലതുകൊണ്ട് ഓണം എന്ന് പറഞ്ഞ പോലെ കഴിയണ രീതിയിൽ നമ്മൾ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പം എല്ലാവരും ലൈക്ക് ചെയ്ത് കണ്ട് കണ്ടു തുടങ്ങുകൊണ്ടി. പിന്നെ രണ്ട് ലേഹ്യം നമ്മളിവിടെ എല്ലാ ശനിയാഴ്ചയും ഉണ്ടാക്കണതാണ് കേട്ടോ. പിന്നെ മക്കൾക്ക് എപ്പോഴും നിങ്ങൾ എന്താ വാങ്ങുമ്പോൾ നട്സിൻ്റെ ലേഹം വാങ്ങിച്ചോണ്ട് കേട്ടോ. ഏകദേശം ഒരു പത്ത് പന്ത്രണ്ട് പതിനെട്ട് വയസ്സായ മക്കളൊക്കെ ഉണ്ടാവും, തടി നന്നാനും തടി നന്നാവാനും അതേപോലെ അവരാ ബുദ്ധിമുട്ടുകൾ അസ്ഥിയുരുക്കം വെള്ളപ്പോക്ക് എന്നൊക്കെ പറഞ്ഞ അസുഖങ്ങൾക്കൊക്കെ ചേഞ്ചിങ് വരാനും ഞാൻ എപ്പോഴും എന്താ പറയൽ, നമ്മളെ നട്സിൻ്റെ ലേഹം എടുത്തോണ്ട് കേട്ടോ. അതാവുമ്പോൾ ആ കുട്ടികൾക്ക് ഒന്നും കൂടി ഉഷാറാവും. കൂടുതൽ ആളുകൾ ചോദിക്കലുണ്ട് ഏത് ലേഹ. ഇത് രണ്ടും കൂടി കാണുമ്പോൾ കൺഫ്യൂഷൻ ആരേ. രണ്ടും നല്ല ബൗസിൽ തന്നെ നമ്മൾ ഉണ്ടാക്കൽ. തേങ്ങാപ്പാലും നെയ്യൊക്കെ നന്നായിട്ട് എന്ത് ചെയ്യുമ്പോഴും നിങ്ങളെ കൺമുന്നിൽ വെച്ചിട്ടാണ് ഞാൻ ചെയ്യൽ. അല്ലാതെ ഉണ്ടാക്കിക്കാണ്ട് ഇങ്ങോട്ട് കാണിച്ച് തരലല്ല. ഉണ്ടാക്കി കാണിച്ചു തരുന്ന ഷോർട്ടും വീഡിയോ ഇടലുണ്ട്. ഉണ്ടാക്കുമ്പോഴും ഞാൻ നിങ്ങളെ മുന്നിൽ വെച്ച് നെയ്യ് ഒഴിക്കണോ തേങ്ങാപ്പാൽ ഒഴിക്കണോ ഒരു പിസ്കത്തരും കാട്ടാതെ നമ്മൾ ഉണ്ടാക്കലുണ്ട്. നമ്മൾ ഉണ്ടാക്കണ നിങ്ങൾക്കും കൂടി ഉപകാരമാവണം. നമ്മൾ മാത്രം രക്ഷപ്പെട്ടാൽ പോരാ, നിങ്ങളും രക്ഷപ്പെടണം. എന്തെങ്കിലും ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് ഏകദേശം രണ്ട് പഴത്തേക്ക് രണ്ട് മുട്ട ഒഴിച്ചോണ്ട് കേട്ടോ. ഞാനിവിടെ മൂന്നാലിന് ഒഴിക്കുന്നുണ്ട്. ഞാനിവിടെ ഒരു അഞ്ചാറ് പഴമൊക്കെ എടുത്തിട്ടുണ്ട്. ഒരു ബ്രൗണ് കളറൊക്കെ ആകുമ്പോൾ മുട്ട ഒഴിച്ചിട്ട് ഒന്നും കൂടി അങ്ങോട്ട് ചിക്കി പനിക്കോളി. പിന്നെ നമ്മളെ രണ്ട് ലേഹ്യം ഇന്നലെ ഉണ്ടാക്കി വെച്ചതുണ്ട് കേട്ടോ. നമ്മളെ നട്സിൻ്റെ ലേഹ്യവും അതേപോലെ നമ്മളെ ഉള്ളി ലേഹ്യം ഒരുപാട് ആളുകൾ ഒരുപാട് എന്താ ഭയങ്കര ഇഷ്ടപ്പെട്ട ലേഹ്യമാണ് കേട്ടോ. നമ്മളാ ഫസ്റ്റ് ഷോട്ട് ഇട്ടപ്പോൾ തന്നെ ഒന്നാണ് കയറിപ്പോയിക്കണം. അൽഹംദുലില്ലാ. നിങ്ങളെ സപ്പോർട്ട് നിങ്ങളെ ഷെയർ ചെയ്യണോണ്ട് തന്നെയാണ് നമ്മൾ എന്തുണ്ടാക്കണ പ്രോഡക്റ്റ് നിങ്ങൾ കഴിക്കുമ്പോൾ നിങ്ങൾക്കത് ടേസ്റ്റും കാര്യങ്ങളും അതേപോലെ ആ അസുഖം മാറുന്നുണ്ട് അറിയുമ്പോൾ നിങ്ങളത് ഷെയർ ചെയ്യുമ്പോൾ അതൊരു ഭയങ്കര സന്തോഷമാണ് കേട്ടോ. നിങ്ങൾ ഷെയർ ചെയ്യണ നമ്മളിവിടെ നേർക്ക് അറിയുന്നുണ്ട്. ഇത് കണ്ടോ, ബ്രൗൺ കളറായി വരുന്നുണ്ട് കേട്ടോ. നെയ്യ് ഇത്തിരി ഒഴിച്ചോണ്ട് കേട്ടോ. ഞാനിവിടെ വല്ലാതെ ഒഴിച്ചിട്ടില്ല, നമ്മ കുഞ്ഞുമണിയാക്ക് കൊടുക്കണതല്ലേ. പിന്നെന്താ ലേഹം ചെറിയ കുട്ടികൾക്ക് തിന്നാൻ പറ്റുമൊക്കെ ചോദിച്ചു. ചെറിയ കുട്ടികൾക്ക് കൊടുക്കണേന് കുഴപ്പമൊന്നുമില്ലല്ലേ. നമ്മൾ വല്ലാതെ ഈ അഞ്ച് വയസ്സായ കു താഴെയുള്ള കുട്ടികളെ പ്രോത്സാഹിപ്പിക്കണ്ട. ഇതാക്കണ മുത്തുമണികൾ, നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കണ്ട, എൻ്റെ കുട്ടികളെ മുഖത്തേക്ക് നോക്കിയാൽ മതി കേട്ടോ. പുതിയതായിട്ട് കാണുന്നവരോടെ പറയണ കേട്ടോ. മറ്റേ നമ്മളെ മുത്തുമണികൾക്ക് അറിയാം നമ്മളിപ്പോൾ തൽക്കാലം ഇങ്ങോട്ട് മാറിയതാണ്. എവിടേക്ക് നോക്കിയാലും നമ്മൾ ക്യാമറ വെക്കുമ്പോഴേ അതൊരു നമ്മൾ എത്ര സെറ്റപ്പ് ആക്കിയാലും റെഡി ആവില്ല. ഇത് നട്സിൻ്റെ ലേഹ കേട്ടോ. ഇതാണ് നമ്മളെ നട്സിൻ്റെ ലേഹം. പിന്നെ ഷോർട്ട് പെട്ടെന്ന് വൈറലായതുകൊണ്ട് നിങ്ങൾക്ക് അറിയാം നട്സിൻ്റെ ലേഹത്തിൻ്റെ സ്റ്റിക്കറായിരിക്കും വരിക. ആ നട്സ് ലേഹം നില്ലോടുത്ത് ആ നട്സ് നില്ലോടുത്ത് ഞാൻ ഉള്ളി എഴുതി ചേർത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെയൊക്കെ പോട്ടെ മക്കളെ. ഇതുണ്ടോ, നല്ല ടേസ്റ്റാണ് നമ്മളെ ലേഹ്യം കേട്ടോ. ഇതിൻ്റെ കുപ്പിയാട്ടോ, ഞാൻ ഇടയ്ക്കിടയ്ക്ക് തിന്നും. തടി നന്നായിക്കണ്, നല്ല രസമുണ്ട് തിന്നാനും തന്നെ കേട്ടോ. കുട്ടികളും തന്നെ അവർക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ. ഞാനങ്ങനെ വല്ലാതെ കൊടുക്കലില്ല, ഇത്തിരിയൊക്കെ കൊടുക്കുക നമ്മൾ തിന്നുമ്പോഴൊക്കെ, വല്ലാതെ ഒന്നും കൊടുക്കണ്ട. ചുമോൾക്കൊക്കെ കൊടുക്കാം കേട്ടോ, ഓളൊക്കെ വല്ലാതെ തിന്നലുണ്ട്. ഇപ്പം ഞാനങ്ങനെ കൊടുക്കലില്ല കേട്ടോ. പിന്നെ പിത്തനകളൊക്കെ കാട്ടണുണ്ടാവും. പിന്നെ ലേഹത്തിൻ്റെ ആൾ ഈ ആളാണ് കേട്ടോ, നമ്മളെ പൊന്നൂസ്. പൊന്നൂസ് രാവിലെ വന്നാൽ എന്നോട് ചോദിച്ചു ലേലുണ്ടോയെന്ന് ചോദിച്ചു. ലേഹമല്ല ചോദിച്ചത്, ലേലം എന്നാ പറയുക കേട്ടോ. ഇത് നട്സിൻ്റെ ലേഹമാണ്. മക്കൾക്കും അതേപോലെ നമ്മൾ ഏകദേശം പ്രായപൂർത്തിയായ പെൺകുട്ടികളൊക്കെ ഉണ്ടാവും. പീരിയഡ്സ് വേദന, അതേപോലെ വയറുവേദന, അസ്ഥിയുരുക്കം കാര്യങ്ങൾക്കും തടി നന്നാവാനും ഗ്ലോ കിട്ടാനും ഉന്മേഷത്തിനും സ്കൂളും കോളേജിലൊക്കെ പോയി വരുന്ന ആ കുട്ടികളാണ് കൂടുതലായിട്ട് വാങ്ങിച്ച് കഴിക്കൽ കേട്ടോ. അത് മക്കൾക്ക് കൊടുക്കണോണ്ട് തന്നെ അതിൻ്റെ രീതിയിലാണ് നമ്മൾ ഉണ്ടാക്കൽ. മറ്റേ ഉള്ളിലേഹം സൂപ്പറാണ്, നല്ല ടേസ്റ്റുമാണ്. പ്രസവിച്ചവരും പ്രസവിച്ച് എണീറ്റവരും അതേപോലെ ഉമ്മമാരൊക്കെ ഉമ്മമാരൊക്കെ അത് നന്നായിട്ട് വാങ്ങി കഴിക്കലുണ്ട്, ചേച്ചിമാരൊക്കെ കേട്ടോ. ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും ഒക്കെ നമ്മൾ രണ്ട് ലേഹം ഒരുപോലെ ഉപയോഗിക്കാം കേട്ടോ. മുത്തുമണിയാൾക്ക് ഇന്ന് രാത്രിക്കത്തെ ഭക്ഷണമാണ് കേട്ടോ. ചോറ് ഇത്തിരി കമ്മിയാണ് മക്കളെ. അപ്പം നിങ്ങൾക്കറിയാം ഞാൻ പിസ്കത്തരം കാട്ടലുണ്ട് എന്ന്. ഒന്നാമത് ചോറ് ഇഞ്ഞി ഉണ്ടാക്കി കഴിഞ്ഞാൽ അത് ചിലപ്പോൾ കേട് വരും. പിന്നെന്താ ഇതാക്കണം കേട്ടോ.
എൻ്റെ മുത്തുമണിയാൾക്ക് ഞാൻ ഇത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നന്നായിട്ട് ആ മുട്ടി അതിൽ ചിക്കി പൊനക്കി കാണ്ട് അങ്ങോട്ട് കൊടുത്തോളി, ഉഷാറാവും കേട്ടോ, തടി നന്നാവും. എന്താന്നോ ലേം കഴിച്ചിട്ടല്ല തടി എന്നാണ്. ലേം കഴിക്കുമ്പോൾ ഭയങ്കര ഓവർ വിശപ്പ് വരും കുറച്ചും കൂടി കഴിഞ്ഞാൽ. അപ്പം നമ്മൾ ചോറ് തിന്നണീൻ്റെ കൂടെ ഒന്നാണ് സപ്പോർട്ട് ചെയ്ത് കൊടുത്താൽ മതി. ഇതേപോലെ ലേസം നെയ്യൊക്കെ പാർന്നുകാണ്ട് മക്കൾക്ക് കൊടുത്താൽ ഇത് കൊടുത്താൽ തന്നെ ഉഷാറായി കിട്ടും കേട്ടോ. ഈ ഒരു ടിപ്പ് ഒന്ന് ഉപയോഗിച്ച് നോക്കോണ്ടി, നല്ല ചേഞ്ചിങ് വരും കേട്ടോ. ഒരുപാട് റിസൾട്ട് കിട്ടിയാൽ ഞാൻ പറഞ്ഞു കൊടുത്തോൽക്കൊക്കെ കേട്ടോ. ഇതെല്ലാവർക്കും അറിയണ തന്നെയാണ്, എന്നാലും ഞാൻ എൻ്റെ ഒരു വീഡിയോസിൽ എനിക്ക് ഇഷ്ടപ്പെട്ട ആളുകൾക്കൊന്ന് പറഞ്ഞു തന്നോന്നുള്ളൂ. ഇനി മുട്ട പറ്റാത്തോലാണെങ്കിൽ അത്തിരി തേങ്ങ ഒന്ന് ചിരകിയിട്ടാൽ മതി കേട്ടോ. ഏലക്കായിൻ്റെ പൊടിയൊക്കെ ഇടും. ഇവിടെ മക്കൾക്ക് അതിൻ്റെ കുത്തലും ചീറ്റലൊന്നും പറ്റൂല. അപ്പം അതിൻ്റെ അടിയിൽ ഉമ്മ വിളിച്ചപ്പോൾ മണ്ടിയതാട്ടോ മക്കളെ, അവിടെ ഒന്ന് വീണുകണം. ഉമ്മ ഒറ്റക്ക് എണീക്കും, വിളിച്ചാൽ മതി, വിളിച്ചൂലമ്മ. എന്നിട്ട് കയ്യിൻ്റെ അവിടെ മുറിയായിട്ടുണ്ട് കേട്ടോ. ഉമ്മനെ ഷുഗറൊക്കെ നോക്കാണ്ട് ഡോക്ടറെ കാട്ടാണ്ട്. അപ്പോൾ രാത്രിക്കത്തെ വ്ളോഗും കാര്യങ്ങളത് കണ്ടില്ല. ഏകദേശം വീഡിയോ എടുക്കുമ്പോൾ നല്ല ക്ലിയറും ക്ലാരിറ്റിയും ഒന്നും ഉണ്ടാവില്ല. അവിടുത്തെ ഒരു പ്രത്യേകതയാണ്. നമ്മളെ വീട്ടിൽ പോയിട്ട് അടിപൊളിയായിട്ട് വീഡിയോസും കാര്യങ്ങളൊക്കെ വരും. വേണ്ടവർ വാട്സപ്പിൽ അങ്ങോട്ട് കോൺടാക്ട് ചെയ്തോളി. ലേഹ്യം കാര്യങ്ങളൊക്കെ എണ്ണയുണ്ട് കേട്ടോ. മൈഗ്രീൻ്റെ തലവേദന, മുടി കൊഴിച്ചിൽ, താരനിൽ അതിനൊക്കെ വേണ്ടിയിട്ട് നമ്മളെ വാട്സപ്പിലും വന്നോളി. വിളിച്ചാൽ ചിലപ്പോൾ കിട്ടൂല. നിങ്ങൾ വാട്സപ്പ് ചെയ്ത് വെച്ചാൽ ഒഴിവ് കൊടുക്കണ മെസ്സേജ് വിടാം കേട്ടോ. ഉമ്മാക്കും ലേസം കൊടുക്കട്ടെ. പുതിയ വീഡിയോയും കാര്യങ്ങളൊക്കെ ആയിട്ട് വരാം. അസ്സലാമു അലൈക്കും.